കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ Ettumanoor unit convention Ettumanoor Nandavanam ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച്, അതുമായിട്ട് ബന്ധപ്പെട്ട സംഘടനാ രേഖയ്ക്കകത്ത് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രമേയങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അത് പതിനെട്ടോളം പ്രമേയങ്ങൾ സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡുകൾ, കഴിഞ്ഞ കാലങ്ങളിൽ പാസ്സാക്കിയ പ്രമേയം അത് നടപ്പാക്കാൻ പറ്റാതിരുന്നിട്ടുള്ള, കഴിയാതിരുന്നിട്ടുള്ള ആവശ്യങ്ങൾ, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രമേയങ്ങൾ, പതിനെട്ടോളം പ്രമേയങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സമ്മേളനം നടക്കുന്നത് അതിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ലോകത്താകമാനം ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ ദേശീയ തലത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, കഴിഞ്ഞ ഒരു വർഷക്കാലം ഉണ്ടായിട്ടുള്ള മാറ്റം, ഇതെല്ലാം നമ്മുടെ സംഘടന, നമ്മുടെ സമ്മേളനം ചർച്ച ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളത്? നമ്മുടെ പല ആളുകൾക്കും സംശയമുണ്ട്, പലരും ചോദിക്കാറുണ്ട്, പെൻഷൻകാർക്ക് ഇതെന്താ കാര്യം?
ദീർഘകാലമായി ആവശ്യപ്പെട്ടിട്ടും മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രാബല്യത്തിൽ വരേണ്ട പെൻഷൻ പരിഷ്കരണത്തിനുള്ള നടപടികൾ ഇനിയും ആരംഭിച്ചിട്ടില്ലെന്നും ക്ഷാമാശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കൺവെൻഷനിൽ ചർച്ച ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സാലി പി ജോൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ മോഹനചന്ദ്ര പ്രതാപ് അംഗത്വ വിതരണം നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K N Somadasan, town committee president K K Soman, secretary P P Gopi, vice president P M Ponnachan, Baburaj M, M P Jayaprakash തുടങ്ങിയവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി.